Three, four.
Panipuri, bhelpuri, masala puri.
സൽസശാപം.
നിങ്ങളൊരു ഒലക്കേമല സൽസശാപം. സൽസയ്ക്ക് എന്താ കൊമ്പുണ്ടോ? ഈ സ്ഥലത്തിനെന്താ വാലുണ്ടോ?
രതീഷ് കൊണ്ടുവന്ന് കാണിച്ചു തരും.
ആരും പേടിക്കണ്ട, ഇനി അണ്ണന്റെ പ്ലാനേറ്റില്ലെങ്കിൽ ഞാനൊരു ലോക്കിട്ടുണ്ട്.
നീ എന്ത് ലോക്കായിട്ടത്?
അത് ഈ ഡോറിന്റെ ലോക്കിട്ടാരും പറഞ്ഞാണ് ചുമഷോ.
അവന്റെ ഒരു ഷോ.
വനിതാ പ്രീമിയർ ലീഗ് കിരീടം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്. ഡൽഹി ക്യാപിറ്റൽസിനെ എട്ട് വിക്കറ്റിന് തകർത്താണ് R C B തങ്ങളുടെ ആദ്യ കിരീടം സ്വന്തമാക്കിയത്.
നിങ്ങൾ മലയല്ല, മുത്താണ്, മുത്തയ്യ.
பெரியோர்களே, குழந்தைகளே, இது சந்தோஷிக்க வேண்டிய நாள். எல்லாரும் ஆடணும், பாடணும்.
വനിതാ പ്രീമിയർ ലീഗ് കിരീടം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ amazing, really really amazing, amazing.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ. മനസ്സ് നിറയപ്പോ സന്തോഷാ. എന്റെ കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ ആൺകുട്ടിയാണ് അവള്, ആൺകുട്ടി.
കൊയ്തതവരാണെങ്കിലും ആ നെല്ല് നമുക്കുള്ളതാണ്.
എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
കത്തരേ, ഇതെന്നെ സോദനെ.
എടാ, എല്ലാ നായ്ക്കും ഒരു നല്ല നാൾ വരും.
അപ്പൊ നിന്റെ നല്ല നാള് തുടങ്ങിയല്ലേ?
എന്റെ അല്ല, നമ്മുടെ.
തലവരയ്ക്കൊരു തിളക്കം വെച്ചപ്പോ കിടച്ച സൗഭാഗ്യം. ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്?
പകരം ചോദിക്കാൻ ദൈവം നേരിട്ടയച്ച മാലാഖ, മാലാഖ, an alcoholic angel.
ஊர்ல எவனுக்கோ கல்யாணம் நடக்குது, ஆனா உனக்கு மட்டும் கல்யாணம் நடக்க மாட்டேங்குதே மைக்கேல்.
உனக்கு இதெல்லாம் செட்டே ஆகாது லோகேஷ். நான் முன்னாடியே ஒரு தடவை சொல்லியிருக்கிறேன், உனக்கு செட் ஆகாது.
ഇങ്ങനെയാണ് ഇവിടുത്തെ ശാപങ്ങളൊക്കെ തീർത്ത് ഈ നാടിനെ ഞാൻ രക്ഷിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ശാപം? മണ്ടന്മാരെ ഈ നാട്ടുകാരുടെ ഓരോരോ തോന്നലുകളെ. ഈ മനോഹരൻ അതൊന്നൊരു വിഷയമല്ല. നിങ്ങൾ തന്നെ കണ്ടതല്ലേ, ഈ കുഞ്ഞിരാമന് വരെ ഞാൻ കാരണം ഒരു പെണ്ണ് കിട്ടിയില്ല. ഇനിയിപ്പോ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഞാനാണ് ഈ കഥയിലെ ഹീറോ. ഇപ്പൊ കണ്ടതാണ് ഹീറോയിസം, നല്ല കട്ട ഹീറോയിസം.
ഈ ഒറ്റ അടി കൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്റെ കുട്ടി, ഇനി ഞാൻ തന്നെ കൊണ്ടേ പോവും.
V is for victory in future. Good luck.